പരിസ്ഥിതി മലിനീകരണത്തിന് ശാശ്വത പരിഹാരമായി ഖരജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് വൈദ്യുതി അല്ലെങ്കിൽ CNG ആക്കി മാറ്റാനുള്ള സാങ്കേതിക വിദ്യകളുള്ള ഒരു പ്ലാന്റ് മീനച്ചിൽ താലൂക്കിൽ എന്ന ആശയവുമായി പാലാ മാനേജ്മെന്റ് അസോസിയേഷനും എഞ്ചിനീയേഴ്സ് ഫോറവും ചേർന്ന് പാലാ ടൗൺ ഹാളിൽ ഓഗസ്റ്റ് 2 മണിക്ക് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിക്കുന്നുവെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ ആദ്യവും ഏറ്റവും വലിയ ഏകീകൃത മാലിന്യം മൂലം ഊർജ പദ്ധതി ബ്ലൂ പ്ലാനറ്റ് ലിമിറ്റഡ് പാലക്കാട് കാഞ്ഞിരക്കോട് മേഖലയിൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് മോഡലിൽ കേരളത്തിൽ ആദ്യവും ഏറ്റവും വലിയ ഏകീകൃതവും മാലിന്യം മൂലം ഊർജ പ്ലാന്റ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
പാലാ മാനേജ്മെന്റ് അസോസിയേഷനും പാലാ എഞ്ചിനീയേഴ്സ് ഫോറവും പാലാ മുനിസിപ്പാലിറ്റിയും കൂടെ ചേർന്ന് സംയുക്തമായി ചെയ്യുന്ന ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പറയാനായിരുന്നു. വേസ്റ്റ് ടു എനർജി എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഒരു സെമിനാർ നാളെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇത് പാലാ
ടൗൺ ഹാളിൽ.
ഒന്നുകൂടെ പറയെടുത്തോട്ടെ.
അല്ല, അത് പറഞ്ഞു, അത് കട്ട് ചെയ്തോളാം.
ഓക്കെ, പാലാ ടൗൺ ഹാളിൽ വെച്ചാണ് നാളെയാണ് പരിപാടി. 2 to 4 ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോജക്റ്റാണിത്. അപ്പോൾ അവിടുത്തെ പ്രോജക്റ്റ് കോർഡിനേറ്റർ എഞ്ചിനീയർ ഹരികുമാറാണ് ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വേസ്റ്റ് എങ്ങനെ, പല രീതിയിലുള്ള വേസ്റ്റ് എങ്ങനെ എനർജിയിലോട്ട് മാറ്റാം, എങ്ങനെ വേറെ വേരിയസ് ബൈ പ്രോഡക്ട്സിലോട്ട് മാറ്റാം എന്നുള്ളതിനെ കുറിച്ച് ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡും ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു അപ്രോച്ചുമാണ് ഇവർ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളുടെ ഇത്രയും നാളത്തെ ഗവൺമെൻറ്റിൻ്റെ ഉറവിട മാലിന്യ സംസ്കരണം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ആയിരുന്നല്ലോ. അത് എത്രത്തോളം പ്രാക്ടിക്കലായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. മാലിന്യ സംസ്കരണം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കംപ്ലീറ്റ് ആയിട്ടില്ല. ഒരു മുനിസിപ്പാലിറ്റിയിലോ ഒരു തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഏത് കീഴിലുള്ള ഏത് ഇതിലാണെങ്കിൽ പോലും വളരെ കംപ്ലീറ്റ് ആയിട്ട് സുതാര്യമായിട്ടുള്ളൊരു സംസ്കരണം ഇതുവരെ ആയിട്ടില്ല. അപ്പം അതിന് അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കെല്ലാം കൂടെ ഒരു ആൻസറായിട്ട് ഈ ഒരു പ്രോഗ്രാം നമ്മൾ കാണുന്നു. ഈ പ്രോഗ്രാം പല തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ പല ഭാഗങ്ങളായിട്ട്, അതായത് ചുറ്റുമുള്ള മുനിസിപ്പാലിറ്റി, ചുറ്റുമുള്ള പഞ്ചായത്തുകൾ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. ഇവരെ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അതുമാതിരി തന്നെ പല മുനിസിപ്പാലിറ്റിയിലെ ഹെൽത്ത് സൂപ്പർവൈസറിൻ്റെ നേതൃത്വത്തിലുള്ള കംപ്ലീറ്റ് ഹെൽത്ത് ടീമിനെയും നമ്മൾ വിളിച്ചിട്ടുണ്ട്. അവരുടെയും കൂടെ നേതൃത്വത്തിലാണ് ഇത് നാളെ കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഈ അത്യാധുനിക സംവിധാനത്തിലൂടെ പ്രതിദിനം 200 ടൺ മുനിസിപ്പൽ സോളിഡ് മാലിന്യം പുരോഗമിച്ച വേർതിരിക്കൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സംസ്കരിക്കുന്നു. ഓർഗാനിക് മാലിന്യം കംപ്രസ്ഡ് ബയോഗ്യാസ് ആക്കി മാറ്റി പ്രാദേശിക ഗ്യാസ് ഗ്രിഡിലേക്ക് ഇൻജക്ട് ചെയ്യുന്നു. ഇതിലൂടെ മലിനീകരണവും ലാൻഡ്ഫിൽ ആശ്രയവും കുറയുന്നു.
പ്രഭാഷണത്തിന് ശേഷം ഒരു തുറന്ന ചർച്ച കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സെമിനാറിൽ പങ്കെടുക്കുന്നതായ എല്ലാവർക്കും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാനും പ്രായോഗികമായിട്ട് നമ്മുടെ ഈ പ്രദേശത്തെ ഇത് ഇങ്ങനെ ഒരു പ്ലാന്റ് വരുന്നതിനുള്ള സാധ്യതകൾ, അതിലെ ചില ഭീഷണികൾ അല്ലെങ്കിൽ വെല്ലുവിളികളെക്കുറിച്ചും തുറന്ന അങ്ങേരുടെ പ്രവൃത്തി പരിചയം പങ്കുവയ്ക്കാനും കൂടി ആയിട്ടാണ് ഈ സെമിനാർ ഉദ്ദേശിക്കുന്നത്.
അനോർഗാനിക് മാലിന്യം കൂടുതൽ വേർതിരിച്ച് റീസൈക്ലിംഗ് ചെയ്യുന്നവയും മറ്റും വീണ്ടെടുക്കാവുന്നവയുമായി മാറ്റുന്നു.
അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്നുള്ളത്. ബയോ വേസ്റ്റിനെ, ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള നമ്മുടെ കിച്ചൺ വേസ്റ്റിനെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റും, അതിനെ ഉപയോഗപ്രദമായിട്ടുള്ള എനർജി ആയിട്ട്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എനർജി. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ചെയ്യുന്നത് അവർ CNG ആയിട്ട്, കംപ്രസ്ഡ് Natural gas ആയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
Natural gas.
അപ്പോൾ ഉപയോഗപ്രദമായിട്ട് എങ്ങനെ നമ്മുടെ വേസ്റ്റിനെ മാറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഇത് നടത്തുന്ന ആൾ തന്നെ വന്ന് നമുക്ക് ക്ലാസ് തരികയാണ്. അപ്പം നമ്മുടെ മുനിസിപ്പാലിറ്റിക്കും പഞ്ചായത്തുകൾക്കും എല്ലാം ഇതിനകത്ത് റോളുണ്ട്, നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട്
മാലിന്യത്തെ മൂല്യവത്തായ വിഭവങ്ങളാക്കി ശുചിത്വവും പച്ചപ്പുമുള്ള ഭാവിയിലേക്ക് നയിക്കുന്ന ഇ ആർ ഹരികുമാറാണ് മുഖ്യപ്രഭാഷകൻ. തുടർന്ന് ചർച്ചകളുണ്ടായിരിക്കും. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ PMA president Maya Rahul, PMA secretary general doctor Celine Roy Thakadiyel, group captain Babu Joseph, president, engineer forum Pala എന്നിവർ പങ്കെടുത്തു. i4U news, Pala.